ഓടുന്ന സമയത്ത് ബിഗ് ബോസിനെതിരായിട്ട് ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ടുള്ള, ഇപ്പോൾ ഈ biggboss കാസ്റ്റിങ്ങിനെതിരായിട്ട് നന്നായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ അഖിൽമാരാര്. അത് ശരിയോ?
ഒന്ന് ഞാൻ ഈ സാധനങ്ങൾ കണ്ടിട്ടും കേട്ടിട്ടുമില്ല. ഈ സാധനങ്ങളൊന്നും അതും കണ്ട് പഠിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ പോരെ.
കണ്ട് പഠിക്കട്ടെ. പഠിച്ചിട്ട്
അല്ല, ഈ കാസ്റ്റിങ്ങിന്റെ കാര്യത്തിലൊക്കെ എന്തെങ്കിലും വിട്ടുവീഴ്ച അവർ ചെയ്യുന്നുണ്ടോ?
അല്ല, ഇത് പറയാൻ
അല്ല, അപ്ലൈ ചെയ്തൊന്ന് നോക്ക്.
സായി,
അല്ല, അതല്ല.
ഒരു വിഷയം അഖിൽമാരാർ പറഞ്ഞ് സം ഓഫ് അഡ്ജസ്റ്റ്മെന്റ്സ് നടക്കുന്നുണ്ട്, ലേഡീസ് ബിഗ് ബോസിൽ കയറാൻ വേണ്ടിട്ട്, അങ്ങനത്തെ ഒരു പ്രശ്നം പറഞ്ഞു.
Adjustment കാര്യങ്ങളോ?
ആളാരെ പേര് പറഞ്ഞില്ല. അപ്പൊ ആള് ചോദിച്ചതെന്ന് വെച്ചാല് സായിക്ക് വല്ല അറിവുണ്ടോ എന്ന് ചോദിച്ചത്. അറിയില്ല.
അറിവില്ലെങ്കിൽ ഞാൻ അതിന്റെ വീഡിയോ എടുത്തു.
Nandana യ്ക്ക് വല്ല അറിവുണ്ടോ?
ചേട്ടാ, ഇവിടെ വന്നപ്പോഴാണ് നിങ്ങൾ പറയുമ്പോ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല, ഇറങ്ങിയിട്ട് കുറച്ച് ദിവസമായില്ലോ അപ്പൊ.
അതെ, ഞാൻ പറഞ്ഞ കുറെ കേട്ടു എന്തൊക്കെ സംഭവം.
ആ പറഞ്ഞോ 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 Nandana പറഞ്ഞോ Nandana പറഞ്ഞോ.
എനിക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. എനിക്കുണ്ടെങ്കിലല്ലേ ഞാൻ പറയണ്ടത്. എനിക്ക് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഏഷ്യാനെറ്റിന്റെ ഭാഗത്തുനിന്നും ബിഗ് ബോസിന്റെ ക്രൂവിന്റെ ഭാഗത്തുനിന്നും ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോ അത്ര എനിക്കുണ്ടായിട്ടില്ല.
ജാസ്മിന്റെ ഒക്കെ ഗെയിം ഇപ്പൊ എങ്ങനെയാ നോക്കി കാണുന്നത്? ഇറങ്ങിയപ്പോ
എല്ലാവരെയും ഞാൻ അതിൽ ആരെയും
ജാസ്മിന് ഭയങ്കര ഹേറ്റ് ആയിരുന്നു, അറിയാമായിരുന്നല്ലോ സായിക്ക്. ഇപ്പോ ആ ജാസ്മിനെ ഇപ്പോ കുഴപ്പമില്ലാത്ത രീതിയില് ഉണ്ട്. ഇല്ല, ഹേറ്റില്ല, ഇപ്പൊ കുറച്ച് കുറഞ്ഞു. കാരണം ഗെയിമാണ് പുള്ളിക്കാരി കളിക്കുന്നത് എല്ലാവർക്കും മനസ്സിലായി. അപ്പൊ ഉള്ളിലുണ്ടായപ്പോൾ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു ജാസ്മിന്റെ ഗെയിം?
എനിക്ക് അന്നും ഫ്രണ്ടാണ്, ഇന്നും ഫ്രണ്ടാണ്.
അല്ല, ജാസ്മിൻ ഗബ്രി ആ ഒരു കോമ്പിനേഷൻ
ഞാൻ പുറത്തുനിന്ന് വീഡിയോയിൽ പറഞ്ഞു, ഞാൻ കണ്ടൊരു ജാസ്മിൻ പല രീതിയിലും അങ്ങനെ തന്നെയാണ്. മാറ്റങ്ങളൊന്നുമില്ല.
എല്ലാത്തിലും ഇടപെട്ട് സംസാരിക്കുന്ന ഒരു പ്രവണത.
ഇത് ഓരോരുത്തരുടെ രീതിയാണ്, നമുക്കങ്ങനെ പറയാൻ പറ്റും. ഓരോരുത്തരുടെ ഇഷ്ടമാണ് അവിടെ എങ്ങനെ എക്സിസ്റ്റ് ചെയ്യണം.
ഓക്കെ, ഈ കഴിഞ്ഞതിന് മുന്നത്തെ പ്രാവശ്യം ഈ ഫിസിക്കൽ അസോൾട്ട് എന്ന് പറഞ്ഞൊരു കാര്യം നടന്നിരുന്നു. ഈ പ്രാവശ്യം റോക്കി ഭായി മുഖത്തടിച്ചായിരുന്നു sijo യുടെ. അപ്പൊ ഈ ഇത്തരം പ്രവൃത്തികളൊക്കെ സമൂഹത്തിൽ ഹൈക്കോടതി വരെ ചർച്ചയായ ഒരു വിഷയമായിരുന്നു ഈ കാര്യം. ഇതിനൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഒരു
ഇവിടെ രാഷ്ട്രീയക്കാരൻ റോട്ടിൽ കുത്തിക്കൊല്ലും, അത് ഹൈക്കോടതി ഇടപെട്ടോ, സുപ്രീം കോടതി ഇടപെടുന്നു, അതിലൊന്നും ഇല്ലല്ലോ ആരും. അപ്പം എന്ത്, അപ്പം എന്താ ആർക്കൊന്നും വേണ്ടേ? രാഷ്ട്രീയം മതമൊന്നും തമ്മിൽ കുത്തിച്ചാവാ, അതൊന്നും വിഷയമല്ല. ഇതിനകത്ത് ഇടപെടണം. ഇതിനകത്ത് ഇടപെട്ട് കഴിഞ്ഞാൽ അതിനകത്തുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. ഒരു ഷോനകത്ത് വൈപ്പ് അയാൾ ആളെ കളഞ്ഞില്ലേ,
ആള്
കഴിഞ്ഞ അത്രയേ ഉള്ളൂ. അയാൾക്ക് ഈ biggboss എന്ന് പറഞ്ഞ പേരിൽ എക്സിസ്റ്റൻസ് ഇല്ല. സിമ്പിളാണ്. മുകളിൽ വേറെ എനിക്ക് തോന്നുന്നു ഈ ഷോ നിർത്തിക്കണം എന്നൊക്കെ പറയുന്നവരുടെ അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒഴിവാക്കണ്ടേ?
മതത്തിന്റെ പേരിൽ കുത്തിക്കൊന്നു കഴിഞ്ഞാൽ മതം ഒഴിവാക്കുമായിരുന്നു. രാഷ്ട്രീയ പാർട്ടിയുടെ പേരിൽ കുത്തിക്കൊന്നു രാഷ്ട്രീയം ഒഴിവാക്കുമായിരുന്നു. അതൊക്കെ ഇറലവൻ സാധനങ്ങളാണ്. ചുമ്മാ പറഞ്ഞ് ഒരു ടൈമിൽ പറഞ്ഞിതാക്കാതെ എന്താ കാര്യങ്ങൾ?
സായി ഒരുപാട് ഈ പ്രീ ജഡ്ജ്മെന്റോട് കൂടിയായിരിക്കുമല്ലോ ബിഗ് ബോസിലേക്ക് പോയത്, ഫസ്റ്റ് പോയത്. അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ ഉദ്ദേശിച്ച പരിപാടി അല്ല ഇത്, അല്ലെങ്കിൽ ഞാൻ ശരിക്കും ലോക്കായി പെട്ടുപോയി എന്ന് തോന്നിയ ഒരു മൂമെന്റ് ഏതായിരിക്കും? അങ്ങനെ വന്നിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിച്ച പോലെ എനിക്ക് ഇതിൽ പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നിയ?
ഞാൻ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടി ഞാൻ പെർഫോം ചെയ്തു. ഞാൻ എൻ്റെ മനസ്സിൽ കൃത്യമായ ഒരു
പ്ലാൻ ഉണ്ടായിരുന്നു.
ആ പ്ലാൻ
ചേട്ടാ, ചേട്ടന്റെ ബാക്ക് കൈ വെച്ച്
പ്ലാൻ എക്സിക്യൂട്ട് ചെയ്തു.
ഞാൻ കൃത്യമായി ചെയ്തിട്ടുണ്ട്. ഇറങ്ങുന്ന ഒരു കണ്ടസ്റ്റൻസിന് പോലും എനിക്കൊരു പ്ലാനിങ് ഇല്ലാന്ന് പറയാൻ പറ്റും. എനിക്കറിയില്ല അവർ പറയുന്നത്. എൻ്റെ പ്ലാനുകൾ ഞാൻ അവിടെ ക്ലിയർ ആണ്. അത് പുറത്ത് വന്ന ആളുകളിലേക്ക് എത്തുമില്ല. അല്ല, അത് നമുക്ക് പറയാൻ പറ്റില്ല. ഷോ എന്ന് പറയുന്ന ഒരു നറേഷൻ, അവർക്ക് ഒരു വ്യക്തിയുടെ നറേഷൻ കാണും. എല്ലാ സിനിമയ്ക്ക് അങ്ങനെ തന്നെയല്ലേ, ഒരു വ്യക്തികളുടെ ഒരു നറേഷൻ കാണും. എന്താ എങ്ങനെ നമുക്കൊന്നും പറയാൻ പറ്റില്ല.